ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനത്തെ അറിയിക്കുകയാണ്. സന്തോഷവും അനുഗ്രഹീതവുമായിട്ടുള്ളതായ ഒരു ക്രിസ്മസ് ദിനം വീണ്ടും ആഗതമാകുകയാണ്. ഈ സന്ദർഭത്തിൽ യേശുവിൻ്റെ ജനനവും അതിൻ്റെ പ്രത്യേകതയും എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് അല്പമായി ഷെയർ ചെയ്യാമെന്ന് ആഗ്രഹിക്കുകയാണ്. യെരുശലേമിന് 5 മൈൽ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന യഹൂദ്യ എന്ന പ്രദേശത്താണ് ബേത്ലഹേം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് നമുക്കേവർക്കും അറിയാവുന്നതായ കാര്യമാണ്. ബേത്ലഹേമിന്റെ പ്രത്യേകത ദൈവപുത്രനായ യേശുവിൻ്റെ ജനനത്തിന് സാക്ഷ്യം വഹിച്ച സ്ഥലം എന്നതാണല്ലോ. ജനനത്തിന് മുൻപ് പേർ വിളിക്കപ്പെട്ടതായ 7 പേരെ വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നു. ആ 7 പേരിൽ അവസാനത്തെ ആളാണ് ബേത്ലഹേമിൽ ഭൂജാതനായ യേശു എന്ന് കാണുവാൻ തക്കവണ്ണം കഴിയുന്നു. മറ്റ് 6 പേരിൽ നിന്ന് യേശുവിനെ വ്യത്യസ്തമാക്കുന്നത് വിവാഹ നിശ്ചയം കഴിഞ്ഞ് കല്യാണത്തിന് മുൻപേ മറിയ ഗർഭവതിയായി എന്ന് കണ്ടപ്പോൾ മറിയയെ ഗൂഢമായി ഉപേക്ഷിപ്പാൻ തക്കവണ്ണം യോസേഫ് ഭാവിച്ചപ്പോൾ ദൈവപുത്രനായ യേശുവിനെ കുറിച്ച് ദൂതൻ പ്രത്യക്ഷനായി പറയുന്നത് യേശു എന്നുള്ളത്. ആ പേരിന്റെ അർത്ഥം അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനായിരിക്കൊണ്ട് അവന് യേശു എന്ന് പേർ ഇടണമെന്നുള്ളതാണ്. പാപത്തിന്റെ പടുകുഴിയിൽ ആണ്ടുപോയിരുന്നതായ മാനവരാശിയെ പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ മകുട ഉദാഹരണമായി കാണുവാൻ തക്കവണ്ണം കഴിയുന്നത് തൻ്റെ പുത്രനായ ലോകരക്ഷിതാവായിട്ട് ഭൂജാതനാക്കി ആയി അവതരിപ്പിക്കുക എന്നുള്ളതായിട്ടാണ് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. പാപത്തിന്റെ അധികാരിയായ പിശാചിന്റെ അധീനതയിലായിരുന്നതായ മനുഷ്യരെ അല്ലെങ്കിൽ രക്ഷിക്കേണ്ടത് പിതാവായ ദൈവത്തിന്റെ ഉത്തരവാദിത്വം ആയിരുന്നു എന്നുള്ളത് കൊണ്ടാണ് തൻ്റെ പുത്രനെ മാനുഷിക വേഷധാരിയായി ഭൂമിയിലേക്ക് അയക്കുവാൻ ഇടയായതെന്ന് കാണുവാൻ തക്കവണ്ണം കഴിയും. 1 യോഹന്നാൻ 4-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്, പിതാവായ ദൈവം തൻ്റെ പുത്രനെ ലോക രക്ഷിതാവായി ഭൂമിയിലേക്ക് അയച്ചു എന്നുള്ളതാണ്. എന്തിനു വേണ്ടി എന്നുള്ളതിന്റെ മറുപടി 3-ാം അധ്യായം 8-ാം വാക്യത്തിൽ കാണുവാൻ തക്കവണ്ണം കഴിയുന്നു. അവിടെ കാണുന്ന ഇപ്രകാരമാണ്: പിശാചിന്റെ പ്രവർത്തികളെ അഴിക്കുവാൻ തന്നെ യേശു ഭൂമിയിലേക്ക് വന്നു എന്നുള്ളതാണ്. അപ്പോൾ യേശു ഭൂമിയിലേക്ക് വരുവാനിടയായതിന്റെ സാങ്കേതികത്വം നമുക്ക് ഇവിടെ വളരെ വ്യക്തമായി മനസ്സിലാകും. കൽപ്പന ലംഘനത്തിലൂടെ പാപത്തിന്റെ അവസ്ഥയിലേക്ക് മാറിപ്പോയതായ ദൈവത്തിന്റെ സൃഷ്ടിയായ മനുഷ്യനെ ആ പാപത്തിലൂടെ തന്നെ മുൻപോട്ട് ജീവിച്ച് മരിക്കുവാൻ തക്കവണ്ണം ഇടയാകാതിരിക്കേണ്ടതിന് ആ പാപത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുക എന്നുള്ളതായ ഉത്തരവാദിത്തമായിരുന്നു യേശുവിൽ നിക്ഷിപ്തമായിരുന്നതെന്ന് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നു. പാപത്തിന്റെ പരിണിത ഫലം മനുഷ്യരുടെ ഇടയിലുള്ളതായ സന്തോഷവും സമാധാനവും ഐക്യതയും ഒക്കെ നഷ്ടപ്പെടുത്തുന്നതായ സാഹചര്യമാണ് കാണുന്നത്. സന്തോഷവും സമാധാനവും ഐക്യതയും ഒക്കെ നഷ്ടപ്പെടുന്നതായ സ്ഥാനത്തേക്ക് വിദ്വേഷവും വൈരാഗ്യവും കോപവും ക്രോധവും അങ്ങനെയുള്ളതായ കാര്യങ്ങൾ കടന്നു വരുന്നു എന്ന് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നു. ആ അവസ്ഥ സംജാതമായതിന്റെ പരിണിത ഫലമാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളതായ വിദ്വേഷത്തിന്റെയും വിശ്വാസക്കുറവിന്റെയും അവസ്ഥ കാണുവാൻ തക്കവണ്ണം കഴിയുന്നു. തന്മൂലം മനുഷ്യർ പരസ്പരം ആക്രമിക്കപ്പെടുന്നതായ സാഹചര്യത്തിലേക്ക് പോകും. ഈ ആക്രമണങ്ങൾ പിന്നീട് യുദ്ധങ്ങളായി പരിണമിക്കുവാൻ തക്കവണ്ണം ഇടയാകും. യുദ്ധത്തിന്റെ പരിണിത ഫലം നമുക്കെല്ലാവർക്കും അറിയാം. ഒരിക്കലും സന്തോഷമോ സമാധാനമോ നേട്ടങ്ങളോ യുദ്ധങ്ങൾ കൊണ്ടുണ്ടാകുന്നില്ല, മറിച്ച് നഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നതെന്ന് നമുക്കറിയാം. യുദ്ധങ്ങളെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത് അനേക കുഞ്ഞുങ്ങൾ അനാഥരാക്കപ്പെടുന്നു, അനേക സ്ത്രീകൾ വിധവമാരായി മാറുന്നു. അതിലുപരി സ്വന്തമെന്ന് പറയുവാനിടയാകുന്നതായ വീടും സ്ഥലവും ഉപേക്ഷിച്ചുകൊണ്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യപ്പെടുന്നതായ അവസ്ഥയിലേക്ക് കടന്നു വരുന്നു. ഇതൊന്നും ഒരിക്കലും സന്തോഷത്തിൻ്റെയോ സമാധാനത്തിൻ്റെയോ പ്രതീകങ്ങളായിട്ട് കാണുവാൻ തക്കവണ്ണം കഴിയുകയില്ല. ഈ സന്ദർഭങ്ങൾ, ഇങ്ങനെയുള്ളതായ സന്ദർഭങ്ങളിലാണ് യേശുവിൻ്റെ ജനനവും തുടർന്നുള്ളതായ ദൂതന്മാരുടെ വാക്കുകളും പ്രസക്തമാകുന്നത്. യേശുവിന്റെ ജനനത്തെങ്കിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്, ദൂതന്മാർ പറയുന്നത് എങ്ങനെയാണ്? സമാധാനവും സന്തോഷവും നഷ്ടപ്പെട്ടതായ ഈ ലോകത്തിലേക്ക് യേശു കടന്നു വരുമ്പോൾ കാണുവാൻ തക്കവണ്ണം കഴിയുന്നത് സർവ ജനത്തിനും ഉണ്ടാകുവാനുള്ളതായ ഒരു മഹാസന്തോഷം, അതാണ് യേശുവിന്റെ ജനനമെന്ന് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. ആ സന്തോഷം അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയാകണമെന്നുണ്ടെങ്കിൽ വേദപുസ്തകം പിന്നെയും നമ്മളെ പഠിപ്പിക്കുന്നത്, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനമാണ്. അപ്പോൾ നഷ്ടപ്പെട്ട സന്തോഷവും സമാധാനവും നമുക്ക് തിരികെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിൽ ദൈവപ്രസാദമുണ്ടാകണം. ആ ദൈവത്തിന്റെ പ്രസാദം നമ്മളിൽ ഉണ്ടാകുവാൻ ഇടയായതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമായിട്ടാണ് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത് എന്ത്? യേശുവിന്റെ ജനനം. അത് ഒരു കാരണവശാലും ബേത്ലഹേമിലേക്ക് ആയി മാത്രം ചുരുക്കപ്പെടുന്നില്ല. നാം ഓരോരുത്തരും ഓരോ വർഷവും ക്രിസ്മസ് ആചരിക്കുമ്പോൾ ആ സന്തോഷവും സമാധാനവും നമ്മളിൽ ലഭിപ്പാൻ അല്ലെങ്കിൽ നമുക്ക് അനുഭവിപ്പാൻ തക്കവണ്ണം കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ചിന്തയ്ക്ക് അധീനതമായ വിഷയം. ഇവിടെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത് ഓരോ ക്രിസ്മസ് ആഘോഷങ്ങളുടെ സമയങ്ങളിലും നമ്മളിൽ ദൈവപ്രസാദമുണ്ടാകുവാൻ തക്കവണ്ണം ഇടയായിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടതായിരിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ ക്രിസ്തു ജനിക്കുവാൻ ഇടയാകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളിലെ ദൈവപ്രസാദം ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയാകുന്നില്ല. തന്മൂലമാണ്, അല്ലെങ്കിൽ അതിന്റെ പരിണിത ഫലമാണ് വിദ്വേഷവും വൈരാഗ്യവും അഹങ്കാരവും ഒക്കെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സന്തോഷവും സമാധാനവും ഐക്യതയും ഒരുമയും ഒക്കെ ഉണ്ടാകേണ്ടതായ സാഹചര്യങ്ങളിലേക്ക് ഇപ്രകാരമുള്ളതായ പൈശാചിക പ്രവർത്തികൾ കടന്നു വരുവാൻ തക്കവണ്ണം ഇടയാകും. ആ പൈശാചിക പ്രവർത്തികളെ അഴിക്കുവാൻ തക്കവണ്ണമാണ് യേശുവിനെ ലോകത്തിലേക്ക് പിതാവായ ദൈവം അയച്ചതെന്ന് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. 2024-ാം ആണ്ട് ഡിസംബർ മാസം 25-ാം തീയതി ക്രിസ്തുമസ് ആചരിക്കുമ്പോൾ ഇന്നലകളിൽ നമ്മളിൽ രൂപപ്പെടുവാൻ കഴിയാതിരുന്നതായ ദൈവത്തിൻ്റെ ആ സ്നേഹവും സന്തോഷവും സമാധാനവും, അതിലുപരി യുദ്ധങ്ങൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നതായ നമുക്കറിയാം, പല രാജ്യങ്ങളിലും പരസ്പരം യുദ്ധത്തിന്റെ തലങ്ങളിലേക്ക് ഇറങ്ങിപ്പോകുന്നതായ അവസ്ഥയിൽ എത്ര മനുഷ്യരാണ് കൊല്ലപ്പെടുവാനും, അല്ലെന്നുണ്ടെങ്കിൽ എത്ര പേരാണ് നഷ്ടപ്പെടുവാനും ബന്ധത്തെയും സ്വന്തത്തെയും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് ഈ ലോകത്തായിരിക്കുന്നത് നമുക്കറിയാം. അത് തീർത്തും പൈശാചികമായിട്ടുള്ളതായ ചിന്താഗതിയിലൂടെ ഉണ്ടാകുന്നതായ വൈരാഗ്യത്തിന്റെ പരിണിത ഫലമാണെന്ന് നമുക്കറിയാം, അല്ലെ? നാം മനസ്സിലാക്കണം. ഞാൻ ഓർപ്പിക്കുന്നത്, അവയെ ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് ദൈവ സ്നേഹത്തിലേക്ക് കടന്നു വരികയും പരസ്പരം സ്നേഹിപ്പാനും ബഹുമാനിപ്പാനും സന്തോഷം പങ്കിടുവാനും തക്കവണ്ണം ഇടയാകത്തക്ക രീതിയിലുള്ളതായ നല്ലൊരു ക്രിസ്തുമസ് ആയിത്തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഇതുവരെയും നാം കാണാത്തതായിട്ടുള്ളതായ, അല്ലെ നാം അനുഭവിക്കുവാൻ തക്കവണ്ണം ഇടയാകാത്തതായ ഒരു പുതിയ വർഷം ആഗതമാകുകയാണ്. 2024 പ്രയാസ പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിൽ സന്തോഷവും ഉണ്ടായിരുന്നു. അങ്ങനെ സമ്മിശ്രമായിട്ടുള്ളതായ ഒരു 2024 നമ്മെ വിട്ട് കടന്നുപോയത്. അതിനേക്കാൾ ഉപരിയായി സന്തോഷവും സമാധാനവും ഉള്ളതായ ഒരു നല്ല പുതുവർഷം നമുക്ക് ഏവർക്കും ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആയതിനാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണമായ ഒരു ക്രിസ്മസും അതോടൊപ്പം തന്നെ ഒരു പുതുവർഷവും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.